വഹാബികളുടെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരാൾ ഒരു വിഷയം പറഞ്ഞാൽ, ഒരു ഇമാം ഒരു വിഷയം പറഞ്ഞാൽ അതിനെ സന്ദർഭത്തിൽ നിന്ന് എടുത്ത് മാറ്റി വേറെ എവിടെയെങ്കിലും ഉപയോഗിക്കും. അതേപോലെ കിതാബിൽ എഴുതിയ വിഷയങ്ങൾ പകുതി കട്ടെടുത്ത് വായിച്ച് അതിനെയും ദുരുപയോഗം ചെയ്ത് സാധാരണക്കാരെ അങ്ങ് കബളിപ്പിക്കുകയും ചതിക്കുകയും ചെയ്യും. ഒന്ന് കേട്ടു നോക്കി.
ഉമ്മത്തുകൾ ഒരാളും അത് പഠിപ്പിച്ചു തന്നിട്ടില്ല. നിങ്ങൾ എൻ്റെ മദ്ഹബ് സ്വീകരിക്കണമെന്നോ ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് തിരിച്ചാണ് അവർ പറഞ്ഞത് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആരും എന്നെ തക്ലീദ് ചെയ്യേണ്ടതില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. മാത്രമല്ല, അവരവരുടെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു, നിങ്ങൾ സ്വഹീഹായ ഹദീസ് കാണുകയാണെങ്കിൽ മനസ്സിലാക്കുക, അതാണ് എൻ്റെ മദ്ഹബ്.
ഓ, ഇവരോട് പറഞ്ഞു പോലും ഷാഫി ഇമാമേ, സ്വഹീഹായ ഹദീസ് നിങ്ങൾ കണ്ടാൽ അതെടുത്തോളി, ഞാൻ പറഞ്ഞതുപോലെ കേൾക്കേണ്ടതില്ല. ഈ വാക്കിനെ കുറിച്ച്, ഷാഫി ഇമാമ പറഞ്ഞ ഈ വാക്കിനെ കുറിച്ച് ഞാനൊന്നും എൻ്റെ വകയായി പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ അതുപോലെ അങ്ങ് എടുത്തുദ്ധരിക്കാം. വഹാദല്ലദീ ഖാലഹു ഷാഫി ലൈസ മഅനാഹു അന്ന കുല്ല അഹദൻ റആ ഹദീസൻ സ്വഹീഹൻ ഖാല ഹാദാ മദ്ഹബു ഷാഫി വഅമില ബിളാഹിരിഹി. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഏതൊരാളും ഒരു സഹീഹായ ഹദീസ് കണ്ടാൽ, സാധാരണക്കാരനായ ഏതൊരാളും, ഷാഫി ഇമാമിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരെന്ന് പറഞ്ഞാൽ നമ്മളാണ്. ബഹുമാനപ്പെട്ട നവവി ഇമാമിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ ഇന്നുള്ള ആലിമികൾ തന്നെയാണ്. അങ്ങനെയുള്ളവരെ കുറിച്ച് പറയാണ്, അങ്ങനെ ഏതൊരാൾ കണ്ടാലും സഹീഹായ ഹദീസ് കണ്ടാലും അത് അനുസരിച്ച് അമല് ചെയ്യണമെന്നോ ഷാഫി ഇമാമിന്റെ കൗലിനെ റദ്ദ് ചെയ്യണമെന്നൊന്നുമല്ല. വഇന്നമാ ഹാദാ ഫീമൻ ലഹു റുത്ബത്തുൽ ഇജ്തിഹാദി ഫിൽ മദ്ഹബി അലാ മാ തഖദ്ദമ മിൻ സിഫത്തിഹി ഔ ഖരീബിൻ മിൻഹു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇജ്തിഹാദിന് കഴിവുള്ള ആലിമീങ്ങളോടാണ്, അവിടുത്തെ ശിഷ്യന്മാരോടും അല്ലാത്തവരുമായ വലിയ മുജ്തഹിദീങ്ങളോടാണ് ഞാൻ ഈ പറഞ്ഞത്. വശർത്തുഹു അൻ യഗ്ലിബ അലാ ളന്നിഹി അന്ന ശാഫിഇ റഹിമഹുല്ലാ ലം യഖിഫ് അലാ ഹാദൽ ഹദീസ് ഔ ലം യഅലം സിഹ്ഹതഹു വഹാദാ ഇന്നമാ യകൂനു ബഅദ മുതാലഅത്തിൽ കുതുബി ശാഫി കുല്ലിഹാ വനഹ്വിഹാ മിൻ കുതുബി അസ്ഹാബിഹിൽ ആഖിദീന അൻഹു. പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് ഒരാൾ എത്തണമെങ്കിൽ, ഇങ്ങനെ ഒരു മർത്തബ ഒരാൾക്ക് ഉണ്ടാകണമെങ്കിൽ, അങ്ങനെ ഒരു സ്ഥാനം ഒരാൾക്ക് ഉണ്ടാകണമെങ്കിൽ ഷാഫി ഇമാമിന്റെ മുഴുവൻ കിതാബുകളും അതേപോലെ തന്നെ അവിടുത്തെ അസ്ഹാബിന്റെ, അവിടുത്തെ ശിഷ്യന്മാരുടെ മുഴുവൻ കിതാബുകളും വായിച്ചവനും നോക്കിയവനൊക്കെ ആയിരിക്കണം. കേവലം നോക്കലല്ല, കൃത്യമായ നിലക്ക് മനസ്സിലാക്കി നോക്കണമെന്ന്. ഷാഫി ഇമാമിന്റെ മുഴുവൻ കിതാബുകൾ പോലും ഇന്ന് കിട്ടാനില്ല മൗലവി. അതുകൊണ്ട് ഷാഫി ഇമാമിനെ നിങ്ങൾ റദ്ദ് ചെയ്യാനൊന്നും തലക്കാലത്തിന് നിൽക്കരുത്. അത് ഒരാളും വകവെച്ച് തരാനും പോകുന്നില്ല. അള്ളാഹു എല്ലാവരെയും നന്നാക്കട്ടെ.